കേരളത്തിൽ വീണ്ടും കൊവിഡ് മരണം. 59 വയസ്സുകാരന്റെ മരണം കൊവിഡ് മൂലമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മൗനം തുടരുകയാണ്. പുതിയ മരണം ഉൾപ്പെടെ 2025-ലെ കേരളത്തിലെ കോവിഡ് മരണസംഖ്യ 6ആയി ഉയർന്നു. സംസ്ഥാനത്ത് നിലവിൽ 1336 കോവിഡ് രോഗികൾ ഉണ്ട്. രാജ്യത്താകെ 3395 ആക്റ്റീവ് കേസുകളും. കോവിഡ് വ്യാപന സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പുതിയ കണക്കുകളിലാണ് സംസ്ഥാനത്ത് 24 മണിക്കൂറിനിടെ പുതിയൊരു കോവിഡ് മരണമുണ്ടായതായി വ്യക്തമാക്കുന്നത്. 59 വയസ്സുള്ള പുരുഷന്റെ മരണമാണ് കോവിഡ് മരണ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ ഈ വർഷത്തെ കോവിഡ് മരണസംഖ്യ 6ആയി ഉയർന്നു. 7 പേർ മരിച്ച മഹാരാഷ്ട്രയിലാണ് ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കണക്കുകൾ പ്രകാരം നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകളുള്ളതും കേരളത്തിൽ തന്നെ. രാജ്യത്താകെ 3395 പേർ കോവിഡ് രോഗബാധിതരായി ചികിത്സയിലുണ്ട്. ഇതിൽ 1336 ആക്റ്റീവ് കേസുകളും കേരളത്തിലാണ്. പ്രതിദിന രോഗവർധനയിലും സംസ്ഥാനമാണ് മുന്നിൽ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്താകെ 685 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ 189 എണ്ണവും കേരളത്തിൽ നിന്ന്. സംസ്ഥാനത്ത് വ്യാപിക്കുന്നത് ഒമിക്രോൺ JN.1 വകഭേദമായ LF7 ആണെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. LF7 വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷിയുള്ളതിനാൽ ശ്രദ്ധ പുലർത്തണമെന്നതാണ് നിർദ്ദേശം. പ്രായമായവരും രോഗമുള്ളവരും പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരും പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരും മാസ്ക് ധരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രജിത് മോഹനൻ, Janam, തിരുവനന്തപുരം.